ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചൊരു സംഭവമാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊല. 5 പേരെ വെറും എന്താ പറയുക, ഒരു ദേഷ്യത്തിന്റെ പുറത്ത് 5 പേരെയാണ് കൂട്ടക്കൊല ചെയ്തിരിക്കുന്നത്. നമ്മളെല്ലാവരും അഫാന്റെ ഉമ്മയെപ്പറ്റി കേട്ടിരുന്നു, പക്ഷേ ഇതുവരെ കണ്ടിട്ടില്ല. ഞാനാണെങ്കിൽ ഇന്ന് 24-നകത്ത് അഫാന്റെ ഉമ്മയെ കണ്ടു. ആ ഉമ്മ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അതാണ് എനിക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടും. ആ ഉമ്മ പറയുന്നത്, ആ ഉമ്മയാണെങ്കിൽ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് സ്നേഹസ്പർശത്തിലാക്കിയിരിക്കുകയാണ്. കാരണം അവിടെ ആകുമ്പോൾ അവരെ നല്ല രീതിയിൽ നോക്കും, അല്ലാതെ ഫാമിലിയിലാരും അവരെ ഏറ്റെടുക്കാൻ തയ്യാറല്ല. പക്ഷേ ഞാൻ ഈ ഉമ്മയുടെ ഇന്റർവ്യൂ കണ്ടു, അതുപോലെ തന്നെ അഫാന്റെ ഫാദർ റഹീമിന്റെ ഇന്റർവ്യൂവും കണ്ടു, റഹീം കെയുടെ ഇന്റർവ്യൂവും കണ്ടു. പക്ഷേ എനിക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് ആകെ ഒരു എന്താ പറയുക, എനിക്ക് തന്നെ ടെൻഷനാവുകയാണ്. ഉമ്മ പറയുന്നത് ഉമ്മ കട്ടിലിൽ നിന്ന് വീണതാണെന്നാണ്. 24-ന്റെ മറ്റേ ആങ്കർ അയാളിങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, ശ്രീകണ്ഠൻ നായർ, ഉമ്മ പോലീസിനോട് ഇങ്ങനെയാണോ പറഞ്ഞത് എന്ന്. പക്ഷേ അപ്പോഴും ഈ ഉമ്മ പറയുന്നുണ്ട്, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്, എനിക്കതേ ഓർമ്മയുള്ളൂ. പക്ഷെ അവർക്ക് സമനില തെറ്റിയതാണെങ്കിൽ ഒരിക്കലും അത് വീണ്ടും ആവർത്തിച്ച് അവർ പറയില്ല, അല്ലേ? സമനില തെറ്റിയ ആൾക്കാരാണെങ്കിൽ ഒന്നുകിൽ വീണ്ടും മാറ്റിപ്പറയും. ഉമ്മ പോലീസിനോട് പറഞ്ഞ അതേ സംഭവം തന്നെയാണ് 24-നോടും പറയുന്നത്. ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്, എനിക്കത് മാത്രമേ ഓർമ്മയുള്ളൂ. എന്നിട്ട് വീണ്ടും ആങ്കർ ചോദിക്കുന്നുണ്ട്, പിന്നെ ഉമ്മയ്ക്ക് മറ്റുള്ള കാര്യങ്ങൾ ഓർമ്മയുണ്ടോ? അപ്പോൾ പറഞ്ഞു, എനിക്കതൊന്നും ഓർമ്മയില്ല, ഇവർ പറഞ്ഞ കാര്യങ്ങൾ എനിക്കെല്ലാം ഓർമ്മയുണ്ടെന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സമനില ഒന്നും തെറ്റിയിട്ടില്ല, ആൾ പെർഫെക്റ്റ് ആണെന്ന് തോന്നുന്നു സംസാരം കേട്ടിട്ട്. പിന്നെ പറഞ്ഞത് കേട്ട് കഴിഞ്ഞാൽ അതാണ് ഭയങ്കര നമുക്കൊക്കെ ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നത്. ഒരു ഉമ്മയുടെ മനസ്സ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അവിടെയാണ്. ഈ 5 പേരെയും ഇത്ര ക്രൂരമായിട്ട് കൂട്ടക്കൊല ചെയ്തിട്ട് ഈ ഉമ്മ പറയുന്ന കാര്യം എന്താണെന്നറിയോ? എന്റെ മോനെ ഒന്ന് ഇറക്കാൻ പറ്റുമോ സാറേ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ഭയങ്കര വിഷമത്തിൽ, എന്റെ മറ്റേ ഒരു മോന് പോയി, എനിക്കിനിയുള്ളത് ഇവൻ മാത്രമാണ്, ഇവനിക്ക് വേണ്ടിയാണ് ഇനി ഞങ്ങൾ ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ഇങ്ങനെ ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഞാനിങ്ങനെ ചിന്തിച്ചു പോവുകയാണ്, എന്തുകൊണ്ടായിരിക്കാം ഈ ഉമ്മ ഇങ്ങനെ പറയുന്നത്? അപ്പം ഇത്രയും ആൾക്കാരെ ഇയാളല്ലേ കൊന്നത്? ഇനി അങ്ങനെയാണെങ്കിൽ ഉമ്മ എന്തുകൊണ്ട് ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നു? ഈ മകനെ എന്തുകൊണ്ടാണ് ഈ ഉമ്മ സപ്പോർട്ട് ചെയ്യുന്നത്? പക്ഷേ അതുപോലെ തന്നെ ഈ അഫാന്റെ ഫാദറിന്റെ ഇന്റർവ്യൂവും കൂടി ഞാൻ കണ്ടു.
അതിനകത്ത് ഫാദർ പറയുന്നുണ്ട്, എനിക്കവനെ കാണണ്ട, ഇത്രയും ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്തതല്ലേ, അതുകൊണ്ട് അവനെ കാണണ്ട, ഒന്നുകിൽ ഇവരുടെ കൂടെ തന്നെ അവനും പോയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നാണ് ആ വാപ്പ പറയുന്നത്. പക്ഷെ ഉമ്മയാണെങ്കിലോ, വാപ്പയും ഉമ്മയും തമ്മിലുള്ള വ്യത്യാസം നമുക്കവിടെ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. ഇത്രയും ക്രൂരമായിട്ട് ഇത്രയും ആൾക്കാരെ കൊന്നിട്ട് ആ ഉമ്മ മകൻ്റെ കൂടെയാണ് വീണ്ടും നിൽക്കുന്നത്. പക്ഷെ വാപ്പയാണെങ്കിലോ, വാപ്പയ്ക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അയാളുടെ ഉമ്മയെ കൊന്നു, സഹോദരനെ കൊന്നു, സഹോദരൻ്റെ ഭാര്യ, അതേപോലെ തന്നെ സ്വന്തം മകനെ, ഇത്രയും ആൾക്കാരെ കൊന്നതല്ലേ, അയാൾക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഉമ്മയ്ക്ക് അവിടെ ക്ഷമിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ എന്തോ അവിടെ ഒരു സംഭവം ഒളിഞ്ഞു കിടപ്പുണ്ട്. കുറച്ച് കാര്യങ്ങൾ ഈ ഉമ്മയ്ക്ക് അറിയാം. അതുകൊണ്ടാണ് ഈ ഉമ്മ മകനെ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് അങ്ങനെയാണെന്ന് തോന്നിയത് കേട്ടോ. അല്ലെങ്കിൽ ഒരിക്കലും ഒരു ഉമ്മയും, ഇനിയിപ്പോൾ ഞാനൊരു ഉമ്മയല്ലേ, എനിക്ക് പറയാൻ പറ്റും, ഇനി എത്ര ഇതാണെങ്കിലും ഇത്രയും ആൾക്കാരെ കൊന്ന ഒരാളോട് ഒരിക്കലും ഒരാൾക്കും ക്ഷമിക്കാൻ പറ്റില്ല. ഇനി നമ്മൾ നൊന്ത് പ്രസവിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പക്ഷേ ഈ ഉമ്മ പറയുന്നത് എനിക്ക് പിന്നെ അവനെ ഒന്ന് ഇറക്കി തരുമോ സാറേന്നും പറഞ്ഞിങ്ങനെ കരയാണ്. പക്ഷെ ഉമ്മ ബാക്കിയുള്ളതൊന്നും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ പറഞ്ഞില്ലേ, വാപ്പയുടെയും ഉമ്മയുടെയും ഇൻ്റർവ്യൂ കേട്ടപ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റിയത്. പക്ഷെ അത് മാത്രമല്ല, വാപ്പ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നും കേട്ടോ. ഈ അഫാൻ ഈ ഒരു സിറ്റുവേഷനിൽ പോകേണ്ട ഒരു വ്യക്തിയേ അല്ല. വാപ്പ പറയുന്നത് വാപ്പ ഇല്ലാഞ്ഞിട്ട് പോലും സ്വന്തം അനിയനെ ഒരു ഉപ്പയുടെ സ്ഥാനത്ത് നിന്ന് നോക്കിയ ഒരാളാണ് ഈ അഫാൻ. പക്ഷെ അവൻ എന്തിനാണ് ഈ ഒരു ക്രൂരത അവനോട് ചെയ്തത് എന്നുള്ളതാണ്. പക്ഷേ ഇവർക്കാണെങ്കിൽ ഇപ്പോൾ വീടില്ല, ആ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ ഇവർക്ക് 24 യെസ് ശ്രീകണ്ഠൻ നായർ അവർ പറയുന്ന ഒരു ന്യൂസാണ് ഞാൻ കണ്ടത്. ഇനി ഇവർക്ക് അവർ പെട്ടെന്ന് തന്നെ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അവർ ഹെൽപ്പ് ചെയ്യാമെന്നുള്ളൊരു ഇത് പറയുന്ന ഒരു വീഡിയോ ഞങ്ങൾ കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. കാരണം അവരല്ലെങ്കിൽ എവിടെ പോവും? അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 24നോട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. കാരണം ഇത്രയും നല്ലൊരു കാര്യം അവർക്ക് അവരെ വീട്ടുകാരും നാട്ടുകാരൊക്കെ കൈയൊഴിഞ്ഞൊരു സമയമാണല്ലേ. പക്ഷെ ആ ഒരു സമയത്ത് 24 അവർ ഏറ്റെടുത്ത് അവർക്ക് സ്വന്തമായിട്ട് ഒരു വീട് വെച്ച് കൊടുക്കാൻ പോവുക എന്ന് അറിയാൻ പറ്റി. അത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ് കേൾക്കുമ്പോൾ. കാരണം ഈ വാപ്പ ഇത്രയും എന്താ പറയുക സ്ട്രഗിളൊക്കെ ചെയ്ത് ഇനി ഒരിക്കലും ആ വീടിനകത്ത് ആൾക്ക് കയറാൻ പറ്റില്ല. കാരണം ഓരോരുത്തരുടെയും മുഖം ആ വീടിനകത്തുണ്ടാവും, മകൻ്റെ മുഖം, അതേപോലെ ആ പെൺകുട്ടി, അവരെയൊക്കെ അവിടെ നിന്നാണല്ലോ കൊന്നത്. പക്ഷെ അവർക്ക് അവിടെ പോകാൻ പറ്റില്ല ഇനി എന്തായാലും. അതേപോലെ തന്നെ ഈ ഉമ്മയ്ക്കും ഒരു പക്ഷെ ആ മകൻ്റെ ഓർമ്മകളെല്ലാം ആ വീടിനകത്തായിരിക്കും. അപ്പോൾ ഇനിയൊരു പുതിയ വീട് വെക്കുവാണെങ്കിൽ അതിനകത്ത് പോകുമ്പോൾ കുറച്ച് ഒന്ന് മൈൻഡ് റീഫ്രഷ് ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എന്നാലും ആവില്ല കേട്ടോ. പിന്നെ നമുക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഉമ്മയൊക്കെ ആണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് വീഡിയോയിൽ കണ്ടിട്ടില്ല. ആൾ നല്ല പെർഫെക്റ്റായിട്ട് സംസാരിക്കുന്നുണ്ട്. കുറച്ച് പ്രശ്നമുണ്ട് സംസാരിക്കുമ്പോൾ, എന്നാലും ആളെല്ലാം ക്ലിയറായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള ഒരു അവസ്ഥ അല്ലേ, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇത് നമ്മുടെ കേരളത്തിൽ നടന്നതാണെന്ന് കേൾക്കുമ്പോൾ തന്നെ അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ അഫാൻ്റെ ഓരോ വീഡിയോസ് കാണുമ്പോഴും അതും നമുക്ക് ആ കുട്ടിയാണെങ്കിൽ നല്ല രീതിയിൽ ഇങ്ങനെ പോയി വരുന്നതും അവനാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും അവനും കാണുന്നില്ല. ഇത്രയും വലിയ ക്രൂരത ചെയ്തിട്ടും ആളുടെ മുഖത്ത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇനി വേറെ ആരെങ്കിലും ഇതൊക്കെ ചെയ്തതാണോ എന്നുള്ളതാണ്. ഒരു എന്താ പറയുക, സില്ലി ആയിട്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സില്ലി ആയിട്ട് ആൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഉമ്മ പറയുന്നുണ്ട് ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്. പക്ഷെ എന്തിനായിരിക്കാം ഉമ്മ ആ ഒരു ഇത് മറച്ചു വെക്കുന്നത്? അതിങ്ങനെ നമ്മളെല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അല്ലേ? ഉമ്മ എന്തുകൊണ്ടാണ് അതിങ്ങനെ ഹൈഡ് ചെയ്യുന്നത്? മോനല്ല ഇതിങ്ങനെ ചെയ്തത്, അവർ തന്നെ കട്ടിലിൽ നിന്ന് വീണതാ എന്നുള്ളത്. കട്ടിലിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പരിക്ക് പറ്റുമോ? അവർ പറയുന്നത് ഞാൻ വീണ്ടും എഴുന്നേൽക്കാൻ നോക്കി വീണ്ടും വീണു എന്നുള്ളതാണ്. 2 ടൈംസ് കട്ടിലിൽ നിന്ന് വീണു എന്നുള്ളതാണ്. പക്ഷെ ഒരിക്കലും അത് ആർക്കും അംഗീകരിക്കാൻ പറ്റില്ല. ഒന്നുകിൽ അവർ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല അല്ലേ? ഇത്രയും ആൾക്കാരെ കൊന്നത് അവർക്കൊരു പ്രശ്നമല്ല എന്നുള്ളതാണോ എന്നാണ്. ഇത്രയും ആൾക്കാരെ കൊന്നിട്ട് സ്വന്തം മകനെ അവർ സേഫാക്കുകയാണെങ്കിൽ ഒന്നുകിൽ അവർ നല്ല ഉമ്മയായിരിക്കുമോ? നിങ്ങൾ തന്നെ പറ. ഇത്രയും ആൾക്കാരെ കൊന്നിട്ട് ആ ഒരു മകനെ സേഫാക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ മകൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇനിയും അല്ലേ, ഇനിയും വീണ്ടും എന്ത് ചെയ്യും? ഇതുപോലെ അവന് തോന്നുന്ന ആൾക്കാരെയൊക്കെ അവൻ കൊല്ലൂലേ? അത് അഫാൻ്റെ പിന്നെ പിതൃ സഹോദരിമാർ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അവന് ഇനി ഇങ്ങോട്ടേക്ക് വരുന്നത് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, അവർക്ക് പേടിയാണ്. കാരണം ഇത്രയും ആൾക്കാരെ കൊന്നു, ഇനിയിപ്പോൾ അവരുടെ ലൈഫിലും ഇതുപോലെ സംഭവിക്കില്ല എന്ന് ആര് കണ്ടു? അതേപോലെ തന്നെ ഇത്രയും ആൾക്കാരെ കൊന്ന ഒരു വ്യക്തി ഇനി വീണ്ടും ഈ ഉമ്മയും ഉപ്പയും ആക്രമിക്കില്ല എന്ന് ആര് കണ്ടു? വേറൊരു ന്യൂസിനകത്ത് ഞാൻ കേട്ടു, ഈ ഉപ്പനോട് ചോദിക്കുന്നുണ്ട്, ഈ ഒരു ആങ്കർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ മകൻ നിങ്ങളെയും കൂടി കൊല്ലുമായിരുന്നില്ലേ എന്ന്. അപ്പോഴും ഈ ഉപ്പ പറയുന്നുണ്ട്, ഒരുപക്ഷെ ചെയ്യുമായിരിക്കാം, എനിക്കതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഓരോ ആങ്കറൊക്കെ ഇവരോടിങ്ങനെ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾ അത് എല്ലാ ആൾക്കാർക്കും കേൾക്കുമ്പോൾ അത് സഹിക്കാൻ പറ്റില്ല കേട്ടോ. ഓരോ ചോദ്യങ്ങളിങ്ങനെ കേൾക്കുമ്പോൾ അയാളെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാണല്ലേ. അയാളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല.
പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ അഫാൻ്റെ ഉമ്മയെ ഷെമിയെ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റി. മുമ്പൊക്കെ ഞാനൊക്കെ ഇങ്ങനെ വീഡിയോ ചെയ്യും എന്നല്ലാതെ ഞാൻ ചിന്തിക്കുമായിരുന്നു അവരെങ്ങനെയായിരിക്കും, അവർ എന്തൊക്കെയായിരിക്കും പറയുന്നത്, നമുക്കിങ്ങനെ മീഡിയയിൽ കേൾക്കുന്നതല്ലാതെ ഒന്നും അറിയില്ലല്ലോ. പക്ഷേ ഇന്ന് അവർ വ്യക്തമായി പറഞ്ഞു, എനിക്കെൻ്റെ മോനെ വേണം, അവനെ ഒന്ന് ഇറക്കാൻ പറ്റുമോ സാറേ എന്ന് പറഞ്ഞ് അവരിങ്ങനെ കരയുകയാണ്. അതാണ് ഈ മാതൃത്വം എന്ന് പറയുന്നത് അല്ലേ? അത് നമുക്കിവിടെ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പറയേണ്ടി വരും. ഉപ്പയും ഉമ്മയും തമ്മിലുള്ള വ്യത്യാസം. ഇതുപോലെയുള്ള മക്കൾ ഇനി ആർക്കും ജനിക്കാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ഷെയറും കൂടി ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.